ട്രംപിന് വെടിയേറ്റ് നിൽക്കുന്ന ഈ പശ്ചാത്തലത്തിൽ സ്വർണ്ണവില ഇനി കുതിച്ചുയരുമോ എന്നുള്ള സംശയം നിങ്ങൾക്കുണ്ടാവും. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. പ്രത്യേകിച്ചൊരു കാര്യം പറയട്ടെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില അല്ലെങ്കിൽ തന്നെ ഏറ്റവും വലിയ ഉയർച്ചയിലുള്ളത് രണ്ടായിരത്തി നാനൂറ്റി എട്ട് യു എസ് ഡോളർ എന്നൊക്കെ പറഞ്ഞാൽ അത്രയും വലിയ ഉയർച്ചയാണുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കുക ആദ്യം. അതുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്രംപിനെ വെടിയേൽക്കുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇത് ഈ ആ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഒരു തിങ്കൾ ചൊവ്വകളിലൊക്കെ ജസ്റ്റ് ഒന്ന് വലിയ ഹയർ പ്രൈസിലായതുകൊണ്ട് ഇടിയും എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ പ്രശ്നങ്ങളൊന്നും സോൾവ് ആവാഞ്ഞാൽ പിന്നെയും സ്വർണ്ണവില കുതിച്ചു വരുന്നതാണ്. പ്രശ്നങ്ങളൊന്നും എന്തായാലും ഇസ്രായേൽ പലസ്തീൻ സോൾവ് ആയിട്ടില്ല, അത് രൂക്ഷമായിട്ട് കൊണ്ട് തന്നെ തുടർന്ന് നിൽക്കുകയാണ്. എങ്കിൽ കൂടിയും എന്താ സീസ് ഫയർ സീസ് ഫയർ ഉണ്ടായ സ്വർണ്ണവില കുറയും. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്രമണമാണ് ഇപ്പോൾ പല ഭാഗങ്ങളിൽ നിന്നും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ട്രംപിൻ്റെ ഈ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിൽ സ്വർണ്ണവില കൂടും, ആ ഇൻ്റർനാഷണൽ ലെവലിൽ സ്വർണ്ണവില കൂടിക്കഴിഞ്ഞാൽ സ്വർണ്ണവില കൂടും കേരളത്തിലും. അപ്പോൾ ഇനിയിപ്പോൾ നാളെ അങ്ങനെ ഇപ്പോൾ ട്രംപ് രക്ഷപ്പെട്ടിട്ടുണ്ട്, ചെവിക്ക് കൊണ്ടിട്ടല്ലേ ഉള്ളൂ, ചെവിൻ്റെ സൈഡിൽ. എങ്കിൽ കൂടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു അനിശ്ചിതാവസ്ഥ ഉണ്ടാവും, മനസ്സിലായില്ലേ? അപ്പോൾ സ്വർണ്ണവില വീണ്ടും ഈ ഹയർ ലെവലിൽ നിന്ന് ഞാൻ നാളെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറയാൻ സാധ്യതയുണ്ട് ചെറിയതായിട്ടെന്ന് പറഞ്ഞത് നമുക്ക് അങ്ങനെ ഉറപ്പിക്കാൻ വയ്യ, മനസ്സിലായില്ലേ? ട്രംപിന് വെടിയേറ്റ കാരണം കൊണ്ട് സ്വർണ്ണവില ഇവിടെ നിന്നും ഇസ്രായേൽ പലസ്തീൻ വിഷയം കൂടുന്നത് ഉള്ളതുകൊണ്ട് സ്വർണ്ണവില ഇവിടെ നിന്ന് വീണ്ടും കുതിച്ചു വരാൻ സാധ്യതയുണ്ട്. എങ്കിൽ കൂടി ഇത് വാങ്ങാനുള്ള നല്ലൊരു പോയിൻ്റ് അല്ല. ഓക്കെ, അതാണ് പറയാനുള്ളത്. സ്വർണ്ണവില നമുക്ക് അങ്ങനെ ഉറപ്പിക്കാൻ വയ്യ. ട്രംപിനെ വെടിയേറ്റത് കൊണ്ട് ഞാൻ ഇതിൻ്റെ മോട്ടീവ് എന്താണെന്ന് മനസ്സിലാണ്. സ്വർണ്ണവില വീണ്ടും ഉയരാനുള്ള സാധ്യതയിലേക്ക് തന്നെ സ്വർണ്ണവില വീണ്ടും വന്നു. ഇപ്പോൾ കേരളത്തിൽ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, ആറായിരത്തി എഴുന്നൂറ്റി അറുപത് ഗ്രാമിന് പവനാണെങ്കിൽ അൻപത്തി നാലായിരത്തി എൺപത്.